എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവറിൻ്റെ ഒരു ഫ്രൈ ആണ്. Cauliflower വെച്ചിട്ടുള്ള ഫ്രൈ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചേർത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് അത് കോൺഫ്ലവറിന് പകരമായിട്ട് ഞാൻ അരിപ്പൊടിയാണ് ഉപയോഗിച്ചത്. കോൺഫ്ലവർ തന്നെ വേണമെന്നൊന്നുമില്ല, ഒരു കോട്ടിങ് വരണം. ആ കോട്ടിങ്ങിന് അരിപ്പൊടിയാണ് കോൺഫ്ലവറിനേക്കാളും കുറച്ച് നന്നായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ കോൺഫ്ലവറിന് പകരമായിട്ടെല്ലാം പച്ചരി കുതിർത്ത് പൊടിച്ച് അരിച്ച് നൈസായിട്ടുള്ള അരിപ്പയിൽ അരിച്ച് വെച്ച പൊടിയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇതാണ്. ഇതിനോടൊപ്പം കഴിക്കാൻ റൈസ് വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ചോറാണ് എന്നും കഴിക്കുന്നതല്ലേ, അപ്പോൾ ഒരു വ്യത്യാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. സിം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ Cauliflower ഫ്രൈ ആയി വരുന്നുണ്ട്. നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം, തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വെന്തിട്ട് വരട്ടെ. അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൂടെ ഒന്ന് ആയിട്ട് വരട്ടെ. തിരിച്ചിട്ട് കൊടുക്കാം. ഈ കോട്ടിങ്ങിനിട്ട് ഇരിക്കുന്നത് ഫുള്ള് കോട്ടായിട്ട് നിന്ന് പിന്നെ വെളിച്ചെണ്ണയിൽ വീണപ്പം ഇങ്ങനെ ചിതറി നിൽക്കുന്നുണ്ടെങ്കിലും അത് നല്ല മുരിഞ്ഞിരിക്കും. നല്ല നല്ല ക്രിസ്പിലിരിക്കുമ്പോൾ അതിനകത്ത് എല്ലാ മസാലകളും ഉണ്ടല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അത് ചോറിനൊപ്പമോ ചപ്പാത്തിക്കൊപ്പമോ ഒക്കെ കഴിക്കുമ്പോൾ. അതുകൊണ്ടാണ് അരിമാവിട്ടത്. കോൺഫ്ലോറിനേക്കാളും നന്നായിരിക്കും. ഫസ്റ്റ് ട്രിപ്പ് ഇട്ടത് ഇതാണ്.
ഫ്രൈ ആയി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കോരി മാറ്റാം. ഇത് കുറച്ച് കറിവേപ്പിലയുണ്ട്, അതിട്ട് കൊടുക്കാം. എണ്ണയെല്ലാം വാർന്നു പോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണേ. ഹോളുള്ള തവിയായതുകൊണ്ടേ ഒരുപാട് എണ്ണ നമ്മൾ മുഴുവനായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ എണ്ണ അത്ര നല്ലതല്ലല്ലോ കൂടുതലായിട്ട് വരുന്നത്. ഹോട്ടലുകളിലൊക്കെ ആണെങ്കിൽ എണ്ണയൊന്നും ഇങ്ങനെ പലതവണ ഉപയോഗിച്ച വെളിച്ചെണ്ണയായിരിക്കും. നമ്മളിത് അപ്പോഴപ്പോഴേ ഉണ്ടാക്കുന്ന വിഭവങ്ങൾക്ക് പുതിയ വെളിച്ചെണ്ണ എടുത്തൊഴിക്കും. അപ്പോൾ അതിനകത്തുള്ളതും ഒന്ന് വാർന്ന് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. അങ്ങനെ രുചികരമായ Cauliflower ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇതിന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവുമായിട്ട് ഇരിക്കുക. അപ്പോൾ thank you for watching. Subscribe ചെയ്യാൻ മറക്കല്ലേ.